ആചാരപ്പെരുമയിൽ കൊട്ടിയൂർ വൈശാഖോത്സവത്തിന് പരിസമാപ്തി. വെള്ളിയാഴ്ച നടന്ന തൃക്കലശാട്ടത്തോടെ നീണ്ട ഇരുപത്തിയെട്ട് ദിവസത്തെ വിവിധ സവിശേഷ പൂജകളും നിഗൂഢ കർമ്മങ്ങളും പൂർത്തിയായി. ഇനി അക്കരെ സന്നിധാനം പതിനൊന്ന് മാസക്കാലം നിശബ്ദതയിലമരും. കൊട്ടിയൂർ പുണ്യഭൂമിയിൽ വൈശാഖോത്സവത്തിനെത്തുക എന്നത് മഹാഭാഗ്യമായാണ് ഓരോ ഭക്തനും കാണുന്നത്. കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളും മാഹാത്മ്യവും കേട്ടറിഞ്ഞ് പതിനായിരങ്ങളാണ് കേരളത്തിന് പുറത്തുനിന്നും കൊട്ടിയൂരിലേക്ക് ഒഴുകിയെത്തിയത്. കൊട്ടിയൂർ ദർശനത്തിനായി കർണാടകയിൽ നിന്നുള്ള ഭക്തരാണ് ഏറ്റവും കൂടുതൽ എത്തിയതെന്ന പ്രത്യേകതയും ഈ വർഷത്തെ വൈശാഖോത്സവത്തിനുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ചോതിവിളക്കിലെ നാളം തേങ്ങാമുറികളിലേക്ക് പകർന്നതോടെയാണ് തൃക്കലശാട്ട ചടങ്ങുകൾക്ക് ആരംഭമായത്. നമ്പീശൻ, വാര്യർ എന്നിവരുടെ നേതൃത്വത്തിൽ ശ്രീകോവിലിന്റെ നാല് തൂണുകൾ കടപുഴക്കിയെടുത്ത് തിരുവഞ്ചിറയിൽ നിക്ഷേപിച്ചു. കലശമണ്ഡപത്തിൽ പൂജിച്ചുവച്ച കളഭകുംഭങ്ങൾ വാദ്യാഘോഷങ്ങളോടെ മുഖമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിച്ച് പ്രധാന തന്ത്രിമാരുടെ കാർമ്മികത്വത്തിൽ സ്വയംഭൂവിലാടി. മുഴുവൻ ബ്രാഹ്മണരും ചേർന്ന് സമൂഹ പുഷ്പാഞ്ജലിയും പ്രധാന തന്ത്രിയുടെ നേതൃത്വത്തിൽ പൂർണ്ണ പുഷ്പാഞ്ജലിയും നടത്തി. പുഷ്പാഞ്ജലിക്ക് ശേഷം തീർത്ഥവും പ്രസാദവുമാടിയ കളഭവും നൽകി. ഒരു ചെമ്പ് നിവേദ്യച്ചോറും കടും പായസവും തിടപ്പള്ളിയിലിരുന്ന് കുടിപതികൾ കഴിച്ചു. മുളക്, ഉപ്പ് എന്നിവ മാത്രം ചേർത്ത് കഴിക്കുന്ന തണ്ടുമ്മലൂണ് എന്ന ചടങ്ങാണിത്.
കൂത്തരങ്ങിൽ വെച്ച് ഭണ്ഡാരം തിരിച്ചെഴുന്നള്ളത്തിനുള്ള ഏറ്റുവാങ്ങൽ നടത്തി അമ്മാറക്കൽ തറയിൽ തൃച്ചന്ദനപ്പൊടി അഭിഷേകവും അതിനുശേഷം യാത്രാബലിയും നടന്നു. യാത്രാബലിക്ക് മുമ്പ് തന്ത്രിയും പരികർമ്മിയും ഓച്ചറും പന്തക്കിടാങ്ങളുമല്ലാതെ ബാക്കി എല്ലാവരും അക്കരെ സന്നിധാനത്തിൽ നിന്ന് പുറത്തു കടക്കണമെന്നാണ് ചടങ്ങ്. ഭണ്ഡാരങ്ങളും വാളുകളും ആദ്യം ഇക്കരെ കടന്ന് മണത്തണ കരിമ്പന ഗോപുരത്തിലേക്ക് എഴുന്നള്ളിക്കും. ശനിയാഴ്ച വറ്റടി നടക്കും. ജന്മശാന്തി പടിഞ്ഞീറ്റയും ഉഷക്കാമ്പ്രവും അക്കരയിലെത്തി സ്വയംഭൂവിനെ അഷ്ടബന്ധം കൊണ്ട് ആവരണം ചെയ്ത് ഒരു ചെമ്പ് ചോറ് നിവേദിച്ച ശേഷം മടങ്ങും. ഇനിയുള്ള പതിനൊന്ന് മാസം കാത്തിരിപ്പാണ് അടുത്ത വൈശാഖോത്സവത്തിനായി.